Hey guys, welcome back to my channel Afreena's vlog. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ചീരയും പരിപ്പും ഉലർത്തിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു കെട്ട് ചീരയാണ് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിൻ്റെ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇലയും തണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വേവിക്കുന്നത്. രണ്ടിനും രണ്ട് വേവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിൻ്റെ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അങ്ങനെ ഞാനിവിടെ തണ്ടെല്ലാം കഴുകി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൂറ് ഗ്രാം പരിപ്പാണ് വേണ്ടത്. ഈ പരിപ്പ് നമുക്ക് ആദ്യം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ചീരയുടെ തണ്ടും കൂടി ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കൊരു മൂന്ന് വിസിലളവിൽ വേവിച്ചെടുക്കാം. ഇനി അതേപോലെ ചീരയുടെ ഇലയും നമ്മൾ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി വേവിച്ചെടുക്കുകയല്ല കേട്ടോ ചെയ്യണം, നമുക്കിത് ഒലത്താനാണ് പോകുന്നത്. അപ്പോൾ ഒരു അഞ്ച് വറ്റൽമുളകും പിന്നെ അതിനനുസരിച്ചുള്ള ഉള്ളിയും ഞാനിപ്പോൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും ചതച്ച മുളകും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ചീരയുടെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇലയിലേക്ക് വേണ്ട ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചീരയുടെ ഇലയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച പരിപ്പും അതേപോലെ ചീരയുടെ തണ്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് നമുക്കിനിയും കാണാം. Okay, bye.